ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് സി പി എമ്മിൻ്റെ ഉൽപ്പന്നമാണ്.
കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഫേസ്ബുക്കിനെയും മെറ്റയെയും പ്രതിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമല്ല പോലീസ് നടത്തേണ്ടത്.
പ്രതികളെ സംരക്ഷിക്കാനാണോ പ്രതികളെ പിടിക്കാനാണോ പോലീസ് റിപ്പോർട്ട് നൽകിയത് എന്നൊരു സംശയം നിലനിൽക്കുന്നില്ലേ?
ആ സംഭവം ഇപ്പോൾ എന്തായാലും സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം കടന്നലുകൾ ഉണ്ടാക്കിയ ഒരു വിഷയമാണത്. ഈ കടന്നലുകൾ അത് പാർട്ടിക്ക് തലവേദനയായി മാറിയിരിക്കുന്നു.
അത് പാർട്ടിക്ക് തലവേദനയായി. പാറക്കൽ അബ്ദുള്ള യു ഡി എഫിൻ്റെ ചെയർമാനാണ്. അദ്ദേഹം മുഹമ്മദ് കാസിമിനെ കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുന്നു, ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഫോൺ പരിശോധിച്ചോളൂ, നടപടിയെടുത്തോളൂ. അത് മുസ്ലിം ലീഗും അവിടുത്തെ യു ഡി എഫും എടുത്ത ഒരു നല്ല സ്റ്റാൻഡായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു വടകരയിലെ വ്യാജ കാഫിർ വിവാദം. എം എസ് എഫ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാസിമിൻ്റെ പേരിലാണ് ഇത് പ്രചരിക്കപ്പെട്ടത്. ഒടുവിൽ അതിൻ്റെ പിന്നിൽ സി പി ഐ എമ്മിൻ്റെ സൈബർ പ്രവർത്തകരാണെന്ന രൂപത്തിൽ ഇപ്പോൾ പോലീസ് ഹൈക്കോടതി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ശ്രീധേട്ട, ഇതൊരു തരത്തിൽ സി പി എമ്മിലേക്ക് തിരിച്ചെത്തും ഇതിൻ്റെ ഈ ഒളിയമ്പ്?
ഇത് ആരാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്ന് അറിയാത്ത മട്ടിലാണ് പോലീസ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും കാതലായിട്ടുള്ള വിഷയവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം പ്രചരിച്ച ഈ ഒരു സ്ക്രീൻഷോട്ട് അത് വ്യാജമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ ഈ എം എസ് എഫിൻ്റെ ജില്ലാ സെക്രട്ടറിയായ മുഹമ്മദ് കാസിമിൻ്റെ പേരിലായിരുന്നു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയെ കാഫിർ എന്ന് വിളിക്കുന്ന തരത്തിലുള്ളൊരു സ്ക്രീൻഷോട്ടായിരുന്നു ഇത്. കുറ്റ്യാടി മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ കെ ലതികയുടെ പേജിൽ, ഫേസ്ബുക്ക് പേജിൽ വരെ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഷെയർ ചെയ്യപ്പെട്ടു.
അതിൻ്റെ സോഴ്സ് കണ്ടെത്താനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ മുഹമ്മദ് കാസിമിൻ്റെ പരാതിയിൽ തന്നെയാണ് പോലീസ് ഈ ഒരു
അല്ല, ഈ പരാതി വന്ന ഘട്ടം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതോ പോളിംഗിന്റെ തലേ ദിവസം കെ കെ ശൈലജ എന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി കാഫിർ ആയതുകൊണ്ട് മുസ്ലിം വോട്ടർമാർ അവർക്ക് വോട്ട് ചെയ്യരുത് എന്നാണ് പ്രചരിക്കപ്പെട്ടത്. പാറക്കൽ അബ്ദുള്ള യു ഡി എഫിന്റെ ചെയർമാനാണ്. അദ്ദേഹം മുഹമ്മദ് കാസിമിനെ കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുന്നു, ഇദ്ദേഹത്തിന്റെ പേരിലാണ് ആ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചോളൂ, നടപടിയെടുത്തോളൂ. അത് മുസ്ലിം ലീഗും അവിടുത്തെ യു ഡി എഫും എടുത്ത ഒരു നല്ല സ്റ്റാൻഡായിരുന്നു. കാരണം അവർക്കറിയാം.
അത് കൃത്യമാണ്. കാരണം ഇവർക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഈ ഈ ആരോപണ വിധേയനായ ആളുടെ ഫോണിൽ നിന്നല്ല, അല്ലെങ്കിൽ അയാളല്ല ഈ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്, അല്ല ഈ കെ കെ ശൈലജയ്ക്കെതിരെ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് മുഹമ്മദ് കാസിം അല്ല എന്നുള്ളത് അവർക്ക് ഉറപ്പായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ അവർ നേരിട്ടെത്തുന്നതും ഇങ്ങനെ ഒരു പരാതി നൽകുന്നതും. എന്തായാലും ഇത് യു ഡി എഫ് ക്യാമ്പിൽ നിന്നല്ല പുറത്തു പോയിരിക്കുന്നത് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ തെളി തെളിയുകയും ചെയ്തതാണ്. ആ സംഭവം ഇപ്പോൾ എന്തായാലും സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം കടന്നലുകൾ ഉണ്ടാക്കിയ ഒരു വിഷയമാണത്. ഈ കടന്നലുകൾ അത് പാർട്ടിക്ക് തലവേദനയായി മാറിയിരിക്കുന്നു.
അത് പാർട്ടിക്ക് തലവേദനയായി.
അത് ആരാണ് ചെയ്തതെന്ന് തള്ളിപ്പറയാനും പാർട്ടി ആദ്യഘട്ടത്തിൽ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇത് സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ വരുമ്പോൾ കെ കെ ശൈലജയൊക്കെ തള്ളി പറയുന്നുണ്ട്. കെ കെ ലതിക അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഷെയർ ചെയ്തത് എന്തിനാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും വലിയ തിരിച്ചടി തന്നെ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഈ മുഹമ്മദ് കാസിം അവിടെ vadakara യിൽ പരാതി നൽകുന്ന സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒപ്പം പോരാളി ഷാജി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു സൈബർ ഫേസ്ബുക്ക് പേജ്, നമുക്കറിയാം ഒരുപാട് വിവാദങ്ങൾ സമീപകാലത്തുണ്ടായിരുന്നു. പല സമയത്തും സി പി എമ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അവർ സംസാരിക്കാറുണ്ട്. ഏറെ പിന്തുണകളുള്ള ഒരു ഫേസ്ബുക്ക് പേജാണ്. ഈ മുഹമ്മദ് കാസിം പറഞ്ഞത് ഇത് ഞാനല്ല എന്ന് മാത്രമല്ല, ഇത് സി പി ഐ എമ്മിൻ്റെ ഉൽപ്പന്നമാണ് എന്ന് കൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന പോലീസ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ, നമ്മളതിൻ്റെ ഉള്ളിൽ കയറി പരിശോധിക്കുമ്പോൾ പ്രതികളെ സംരക്ഷിക്കാനാണോ പ്രതികളെ പിടിക്കാനാണോ പോലീസ് റിപ്പോർട്ട് നൽകിയത് എന്നൊരു സംശയം നിലനിൽക്കുന്നില്ലേ?
അത് തീർച്ചയായിട്ടും തോന്നും. കാരണം പോലീസിൻ്റെ റിപ്പോർട്ടിനകത്തൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഇത് കുറച്ച് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ ഉണ്ടായിട്ടുള്ള സംഗതി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആ ഗ്രൂപ്പുകളുടെ പേരും എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം എവിടെ എന്നുള്ളത് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
അത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോരാളി ഷാജി അഡ്മിനായ വഹാബിൻ്റെ ഫോൺ പിടിച്ചെടുത്ത് പരിശോധിക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് വഹാബ് ഇതിൻ്റെ സോഴ്സ് വ്യക്തമാക്കാത്തത് കൊണ്ടാണെന്ന് പറയുന്നു. ഇനി അതിലും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പ്, ഫേസ്ബുക്ക് ഇവരാണല്ലോ ഈ പ്ലാറ്റ്ഫോമുകൾ.
അതെ അതെ, ഇത് ഷെയർ ചെയ്യപ്പെടാനുള്ള
ഈ ഇതിൻ്റെ ഉറവിടം ഏതാണെന്ന് ഈ രണ്ട് കമ്പനികൾ, അതായത് ഫേസ്ബുക്കും വാട്സാപ്പും വ്യക്തമാക്കാത്തതുകൊണ്ട് ഇവരുടെ മാതൃ കമ്പനിയായ മെറ്റയെ മൂന്നാം പ്രതിയാക്കി കൂടിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ.
ഇതിൽ ഇപ്പോഴും അവിശ്വസനീയമായ ഒരു കാര്യം എന്നുള്ളത് സൈബർ സെല്ലിന്റെ വ്യത്യസ്തമായ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല കേസുകളുടെയും ചെറിയ എന്താ പറയുക ചെറിയ തുമ്പ് കണ്ടെത്തിക്കൊണ്ട് സൈബർ പോലീസ് അതിന്റെ പിന്നാമ്പുറം അന്വേഷിക്കുന്നത്. ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കപ്പെട്ട പ്രാഥമിക അക്കൗണ്ട് ഏതാണെന്ന് കണ്ടെത്താൻ ഇത്ര നാളായിട്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു പരാതി വന്ന് ഈ ദിവസം വരെ ആ സ്ക്രീൻഷോട്ട് പുറത്തു വന്ന അക്കൗണ്ട് ഏതാണെന്ന് കണ്ടെത്താൻ സൈബർ സെല്ലിനായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് വിശ്വസിക്കാനാകുമോ?
വിശ്വസനീയതയുടെ പ്രശ്നം അവിടെയാണ് ഉള്ളത് പ്രധാനമായിട്ട്. കാരണം അഫ്സൽ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ പോലീസിൻ്റെ സൈബർ സംവിധാനം വളരെ കാര്യക്ഷമമാണ്. ഒരു ചെറിയ തുമ്പിൽ നിന്ന് പോലും തെളിവ് കണ്ടെത്താൻ കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും ആധുനികമായ സംവിധാനങ്ങളെല്ലാം ഉള്ള ഒരു സൈബർ പോലീസ് സംവിധാനം നമുക്കുണ്ട്. ഈ സംവിധാനം ആഞ്ഞു ശ്രമിച്ചിട്ടും ഈ ഒരു സ്ക്രീൻഷോട്ട് എവിടെ നിന്ന് വന്നു, അതിൻ്റെ ഉറവിടം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും വലിയ തമാശ എന്ന് പറയേണ്ടി വരും. അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ടും കൊടുത്തിരിക്കുകയാണ്.
അതെ, അവിടെയാണ് നമുക്ക് അത്ഭുതം. ഇപ്പോൾ മുഖ്യമന്ത്രി അല്പം മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ആ ഞാൻ പോലീസ് റിപ്പോർട്ട് പത്രത്തിൽ കണ്ടു, റിപ്പോർട്ട് വരട്ടെ അപ്പം നോക്കാമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തെ എത്ര ലാഘവത്തോടെ കാണുന്നുണ്ട് എന്നുള്ളത് കൂടെ നമ്മൾ ഇതിനിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലേ?
തീർച്ചയായും ഈ ഒരു വിഷയത്തെ സി പി എം ഗൗരവത്തിൽ കാണുന്നില്ല, അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം വർഗീയ പ്രചാരണത്തിനാണ് അവിടെ ശ്രമം നടന്നത്. ഇത് ആരാണെന്ന് കണ്ടുപിടിക്കുക, അതിൻ്റെ പ്രതികളെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമായി തന്നെ എടുക്കേണ്ടതാണ്. ഇടതുപക്ഷം അതിനെതിരെ, ഈ വർഗീയതയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ പ്രചാരണം നടത്തിയത് ഇടതുപക്ഷ പ്രവർത്തകനാണെങ്കിൽ അങ്ങനെ അവരെ കണ്ടെത്തുക, കൃത്യമായ ശിക്ഷ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അത് ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിന് നിഷ്പ്രയാസം സാധിക്കും. അത് നടത്തിയവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്.
ഇതിനൊപ്പം ഒരു കാര്യം ചേർത്ത് പറയേണ്ടത്, പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പ്രകാരം K Sudhakaran, V D Satheesan, K K Rama, അതുപോലെ പി കെ ഫിറോസ്, shafi parambil ഇവരെല്ലാവരും ഒരേ സ്വരത്തിലാണ് പ്രതികരിക്കുന്നത്. ഇവർ പറയുന്നത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് സി പി എമ്മിൻ്റെ ഉൽപ്പന്നമാണ്. അവർ കോട്ട് ചെയ്യുന്നൊരു കാര്യം എന്നുള്ളത് മാഷാ അള്ളാ സ്റ്റിക്കറാണ്. അഥവാ വടകരക്ക് മറക്കാൻ കഴിയില്ല ഇത്തരത്തിലുള്ള മുസ്ലിം നാമങ്ങളും മുസ്ലിം പേരുകളും ഉപയോഗിച്ചുകൊണ്ട് സി പി എം അവരുടെ രാഷ്ട്രീയ ഉപയോഗം നടത്തുന്നു എന്നുള്ളത് അവർക്ക് കൃത്യമായ ഒരു മുന്നോട്ട് വെക്കുന്നുണ്ട് ആ ഒരു കാര്യം. ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ സി പി എമ്മിനെ അവർ ഒരു മതത്തോട് ചേർത്തുകൊണ്ട് യു ഡി എഫിൻ്റെ നേതാക്കൾ കടന്നാക്രമിക്കുമ്പോഴും സി പി എം ഇതിന് പ്രതിരോധം തീർക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഇതിനോടൊപ്പം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായും അങ്ങനെ ആ ഒരു വിഷയം കൂടി ഈ ഇതിനൊപ്പം സംസാരിച്ച് പോകേണ്ടതാണ്. എന്തായാലും ഇങ്ങനെ ഒരു പ്രചാരണം അവിടെ നടന്നു. ഈ പ്രചാരണത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പോലീസ് എന്തിനാണ് ഈ ഇത് കണ്ടെത്താൻ ശ്രമിക്കാതെ ഇങ്ങനെ വളരെ വിദഗ്ധമായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഇതിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
അതെ, ലാഘവത്തോടെ കാണുന്നത്.
കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഫേസ്ബുക്കിനെയും മെറ്റയെയും പ്രതിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമല്ല പോലീസ് നടത്തേണ്ടത് എന്ന് കൂടിയാണ് നമുക്കിപ്പോൾ പറഞ്ഞു വയ്ക്കാൻ കഴിയുക.